Biggboss ഹോട്ടലിൽ ആദ്യ ഗസ്റ്റായി സാബുമോൻ എത്തി. തുടക്കത്തിൽ തന്നെ ഹോട്ടൽ മാനേജ്മെന്റിനും സ്റ്റാഫിനും തെറ്റുകൾ തന്നെയാണ് പറ്റുന്നത്. ഗസ്റ്റ് സിഗരറ്റ് ചോദിച്ചപ്പോൾ സ്റ്റാഫായ ജിൻഡോ ബിഗ് ബോസിനോട് സിഗരറ്റ് ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടി സിഗരറ്റ് ചോദിച്ചു. എങ്കിലും കിട്ടിയില്ല. ജിൻഡോ എന്ന സ്റ്റാഫ് സ്വന്തം സിഗരറ്റ് ഗസ്റ്റിനായി കൊടുത്ത് സാബു സിഗരറ്റ് വലിച്ച ശേഷം ആദ്യമായി ജിൻഡോയ്ക്ക് ടിപ്പ് കൊടുക്കുന്നു. അത് മാനേജ്മെന്റിന്റെ സ്ഥാനത്തുള്ള പവർ ടീമിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ജിൻഡോ ഭവ്യതയോടുകൂടി ടിപ്പ് വാങ്ങുമ്പോൾ അൻസിബ പറഞ്ഞു, ഇത്ര വലിയ ഭവ്യതയൊന്നും സാധാരണയില്ല സാർ, ടിപ്പ് കൊടുത്തുകൊണ്ടിരുന്നാൽ കൂടുതൽ വിനയമുണ്ടാവും എന്ന്. അതെല്ലാവരെയും ചിരിപ്പിച്ചു. അത് കണ്ട നോറ ഗസ്റ്റായ സാബുവിനോട് പറഞ്ഞു, വിശ്വസിക്കാൻ കൊള്ളില്ല ഒരാളെയും എന്ന്. സാബു ചോദിച്ചു, സ്വന്തം ഹോട്ടലിലെ സ്റ്റാഫിനെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെങ്കിൽ എന്തിനാണ് ജോലിക്കെടുത്തത്, അവരെ ജോലിക്കെടുക്കരുതായിരുന്നു എന്ന്. പറഞ്ഞ അബദ്ധം മനസ്സിലാക്കിയ നോറ, അവർ ഞങ്ങളോട് കോമ്പീറ്റ് ചെയ്യുകയാണ്, അതുകൊണ്ട് അവരെ ടിപ്പ് കൊടുത്ത് സാർ വഷളാക്കരുത് എന്ന് സാബുവിനോട് പറഞ്ഞു. സാബു പറഞ്ഞു, ഹോട്ടൽ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ അതിന് തീയിടരുത്, പറഞ്ഞിട്ട് വേണം ചെയ്യാൻ, തനിക്ക് രക്ഷപ്പെടാനാണ് എന്ന്. നോറയുടെ ഗ്രഡ്ജ് ഒന്നും ഒരു ടാസ്കിൽ പോലും മറച്ചു വയ്ക്കാൻ നോറയ്ക്ക് കഴിയുകയില്ല. അത്രയ്ക്ക് ഗ്രഡ്ജാണ് നോറയ്ക്ക്.